നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിവർപൂളിൻ്റെ ഈജിപ്ഷ്യൻ സൂപ്പർ താരമായ Mohamed Salah നിലവിൽ ഈജിപ്തിൻ്റെ ദേശീയ ടീമിനോടൊപ്പമാണ് ഉള്ളത്. ആഫ്കോൺ ടൂർണമെൻറ്റിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് നിലവിൽ ഈജിപ്ത് ഉള്ളത്. നമുക്കറിയാം, സലായിൽ തന്നെയാണ് അവരുടെ പ്രതീക്ഷകൾ. ഈ സീസണിലും പതിവ് പോലെ Mohamed Salah തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ഇംഗ്ലീഷ് Premier League ഇൽ മാത്രമായി 14 ഗോളുകളും 8 അസിസ്റ്റുകളും Salah ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ആഫ്കോണിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ സലായെ ലിവർപൂളിന് ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. ലിവർപൂളിൻ്റെ 8 മത്സരങ്ങളോളം അദ്ദേഹത്തിന് നഷ്ടമാകും എന്നാണ് കണക്ക് കൂട്ടലുകൾ. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈജിപ്ത് ഈ ടൂർണമെൻറ്റിൽ നിന്നും ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്ന് തന്നെ പുറത്താവാൻ ലിവർപൂളിൻ്റെ പരിശീലകനായ യുർഗൻ Klopp ആഗ്രഹിച്ചിട്ടുണ്ട്. എത്രയും വേഗം സലായെ തിരികെ ലഭിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ആഗ്രഹം ഇപ്പോൾ Klopp തന്നെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ അദ്ദേഹത്തിൻ്റെ ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ കളവാണ്. അവർ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്താകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് നടക്കാൻ പോകുന്നില്ല. ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. ആരോഗ്യത്തോടു കൂടി Salah തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിന് പകരം പോസിറ്റീവായ ഒരു വഴി കണ്ടെത്താൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ഞങ്ങൾ തെളിയിച്ച് കാണിക്കേണ്ടതുണ്ട്. ഇതാണ് ലിവർപൂളിൻ്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഗ്രൂപ്പ് ബിയിലാണ് ഇപ്പോൾ ആഫ്കോണിൽ ഈജിപ്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതേ ഗ്രൂപ്പിൽ തന്നെയാണ് കരുത്തരായ ഗാനയും വരുന്നത്. ആഫ്കോണിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയ ടീം അത് മറ്റാരുമല്ല, ഈജിപ്ത് തന്നെയാണ്. 7 തവണയാണ് അവർ കിരീടം നേടിയിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ തവണ ഫൈനലിൽ അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് സെനഗലായിരുന്നു ഈ ഒരു കിരീടം സ്വന്തമാക്കിയിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.